Welcome back. അപ്പോൾ ഗൈസ്, ഇന്ന് ഇൻട്രോ വരാൻ തീരില്ല കേട്ടോ.
ഇൻട്രോ അതിൽ പറയാന്നില്ല, ഞാൻ അവിടെ ഉണ്ട്.
അപ്പോൾ
അങ്ങനൊന്നല്ല, ഓല് ചങ്ങായിമാരൊക്കെ പഠിപ്പ് പോവാണല്ലോ, ഗേൾസിനെ കൊണ്ടുവന്ന് പോണ്.
അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ഫ്രണ്ട്സൊക്കെ പാടെ കക്കാടംപോയിലേക്കൊരു വൺ ഡേ ട്രിപ്പ് അവിടെ പോയി സ്റ്റേ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ റിസോർട്ടൊക്കെ ബുക്ക് ചെയ്താണ് പോകാൻ നിൽക്കുന്നത്. അതിനൊന്നുമില്ല. അപ്പോൾ ഇതിലൊന്നും വീഡിയോയിലില്ല, മറ്റേത് ഇതിലാണ് ചാടി വരില്ല മുന്നിക്കല്ലേ. ആ മോറ
ഭയങ്കര പൊലിവില. ഇന്നലെ ഒരു മൂന്നാല് ദിവസമായി തുടങ്ങിയിട്ട് ഞാൻ പോവാണ് ഞാൻ പോവാണെന്ന് പറഞ്ഞാണ്ട് കിടന്നുങ്ങാണ്ട് ഇളകല്.
അതെ, ഞങ്ങൾ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ പാടെ കുറച്ച് കുറച്ച് കാലമായി ഒക്കെ എല്ലാം എല്ലാം പാടെ ഒത്തുകൂടിയിട്ടുണ്ടോ. കാരണം പറഞ്ഞാൽ ഒരാൾ ഓരോരുത്തർ ചിലപ്പോൾ ഗൾഫിലേക്ക് കാരണം അപ്പോൾ ചില ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ഇപ്പം ഇപ്പം എല്ലാവരും പാടും സെറ്റ് ആയിക്കണം.
ഓരൊക്കെ പാടി ഒന്ന് കൂടിങ്ങാണ്ടൊന്ന് വിഹരിക്കാൻ പോവാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഞാൻ വിചാരിച്ചു ആയിക്കോട്ടെ, എല്ലാം വേണ്ടേ ലൈഫിൽ, അപ്പൊ പോവുകയാണെങ്കിൽ പോട്ടെ.
അപ്പോൾ ഗൈസ്, നമ്മളെ ചങ്ങായി വന്നു, നമ്മളെ വണ്ടിയിട്ട് വന്നു മേലക്ക് പോകാൻ വേണ്ടി.
ഇത്രയും നേരം ഓരൊക്കെ വന്നങ്ങാണ്ട് വെയിറ്റ് വിളി കോള് വന്നോണ്ട് കണ്ട പോവാനുള്ള മുട്ടല്ലേ. ഇനിയിപ്പോ എന്തൊക്കെ കാണുമെന്ന് അറിയില്ല, എന്തായാലും വീഡിയോയിൽ കാണാം.
തോര തോര
ഞാനും നിങ്ങളെ മാതിരി വീഡിയോക്ക് വേണ്ടി വെയിറ്റിങ്ങിലാണ് ഗൈസ്. വീഡിയോയിൽ എനിക്കും എന്തൊക്കെ നടക്കണമെന്ന് മനസ്സിലാൻ പറ്റുള്ളൂ.
നമ്മൾ പോണ് kakkadampoyil പറഞ്ഞ നമ്മൾ ഞങ്ങൾ പോണിട്ട് kakkadampoyil കേട്ടോ
ഏഹ് kakkadampoyil ഒരു റിസോർട്ടിലേക്കാണ് അവർ പോണത്.
റിസോർട്ട്. ആ
ഒരു കുറേ പേരുണ്ട്. എത്ര പേരുണ്ടാവോ?
നമുക്ക് നമ്മളെ നമ്മളെ റിസോർട്ട് സെറ്റ് ആക്കി തന്നത്
എന്തായാലും stay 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 here stay here എന്ന് പറഞ്ഞിട്ടൊരു,
stay here stay here. നമ്മളെ നമ്മളൊരു ഇപ്പോൾ നമ്മൾ മറ്റേ ഗിവ് അവേ ചെയ്തിട്ടുണ്ട് ഓൽക്ക് വേണ്ടി അല്ലേ.
അത് ഒക്ടോബർ ഇരുപതാം തീയതിയാണ് അതിൻ്റെ അനൗൺസ്മെൻറ്റ്.
അതിന് അനൗൺസ്മെൻറ്റ്. ആ ഗിവ് അവേ പങ്കെടുക്കാത്തവര് പോയി പണ്ട് ദിൽറുബ സുനീർ എന്ന ചാനലിൽ പോയി മറ്റേ ഇൻസ്റ്റാഗ്രാം പേജിൽ പോയി കണ്ട് പങ്കെടുക്കുക.
പങ്കെടുക്കുക. അപ്പോൾ എന്തായാലും ഞാനും നിങ്ങളെ മാതിരി കട്ട വെയിറ്റിങ്ങിലാണ് ഇവരെ ട്രിപ്പ് എങ്ങനെ ഉണ്ടാവും എന്ന് നോക്കാൻ വേണ്ടിങ്ങാണ്ട്.
അപ്പോൾ
അപ്പോൾ രണ്ട് ദിവസം ഇല്ലാക്ക ഇവിടെ ഉണ്ടാവില്ല. ഞാൻ ഭയങ്കര മിസ്സിങ് ആണ്, ഭയങ്കര സങ്കടമാണ്.
ഗൈസ്,
ഞങ്ങൾ ഒറ്റക്ക് അങ്ങനെ പോകലില്ല, മൂപ്പരാൾ ഒറ്റക്ക് ഇന്നിട്ട് കണ്ടപ്പോൾ കല്യാണം കഴിഞ്ഞ ശേഷം പോയിട്ടില്ല.
അപ്പോൾ ഏതായാലും ഞാൻ പോകണമെങ്കിൽ ചങ്ങായി എടുത്തിക്കണം കേട്ടോ.
അപ്പം എന്തായാലും ഓരോ വീഡിയോ കണ്ടു നോക്കി ഞാൻ പോവാണ് ഗേൾസ്.
ആ ടാറ്റ. നമ്മൾ ചിക്കൻ വാങ്ങാൻ വേണ്ടി മഞ്ചേരി ഇറങ്ങിയത് കേട്ടോ. കുറച്ച് ചിക്കൻ വാങ്ങാണ്ട് ബീഫ് നമ്മൾ രാവിലെ വാങ്ങിച്ചിരുന്നു. ഞാൻ മൈക്ക് അതിന് ആവശ്യം ഉണ്ടായപ്പോഴേ ഞാൻ മൈക്ക് എടുത്തിട്ടില്ല. ആ പൊള്ളി കാണിക്കാ പൂജ്യം പൊള്ളിക്കാണെങ്കിൽ നമ്മൾ പോയിക്കൊണ്ട് കേട്ടോ. റഹീമാണ് ഡ്രൈവിങ്.
ആ റബിലെ ഞാൻ വല്ല പഠിച്ചല്ലോ, എന്നെല്ലാം പിടിക്കില്ലേ.
ഏ അബിലോ പറയണ്ടൊക്കെ ആയി.
പിടിക്കാൻ പറ്റുക ലോക്കൽ ഗ്ലാമർ ജാത്ത മുഖം ഒരുപാട്
ആ
കുറച്ച് ലൈക്ക് ഉണ്ടായിട്ട് ചെറിയ മുഖമുണ്ടോണ്ട്
നമ്മൾ രണ്ട് വണ്ടിയായിട്ട് കേസ് പോയിക്കൊണ്ടിരിക്കണേ. നമ്മളൊരു വണ്ടി മുന്നിലാണ് കാട്ടി തരുന്നത്. ആദ്യം കട്ടാക്കി. ആണ് നമ്മളെ മുന്നിലുള്ള വണ്ടി അറുപത്തിനാല് അറുപത്തിരണ്ട്
വേണ്ടി.
റപ്പായി ടീമും പൊടി മാറ്റി പോയിട്ട്.
മുന്നിലുണ്ടോ? മുന്നിലേ പാലം കയറി കഴിഞ്ഞു.
അപ്പോൾ കേസ് നമ്മൾ അരീക്കോട് എത്തിട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഏകദേശം ഇരുപത് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടി കേട്ടാക്കിയാ. ആ നിയാസ്, നൗഷാദ്. ആപ്പിൾ മാത്രമേ ഉള്ളൂ?
അവിടെ ഇതാണ്.
മുന്തിരാണോ?
എന്ത് കുറച്ച് വാങ്ങി?
ആ,
ഇല്ല, എന്ത് എടുത്തില്ല. ഓറഞ്ച് കുറച്ച് വാങ്ങല.
ഓറഞ്ച് പുളിയാക്കാ? പുളിയാ? പെരു
ആ, രണ്ടര ഒരാപ്പ്.
പെരുമ്പുളിയാ ഓറഞ്ച്? നാന്നൂറ്റി അമ്പത്.
കട ചേച്ചിനാണോ?
സോണ്ടി വെക്കാം. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ.
കേട്ടോ,
ഏ,
റോട്ടാണ്. അല്ല, എനിക്കല്ലേ.
എന്ത്
In one hundred meters, slight left onto Kozapara Road.
സംഭവത്താ?
Continue for eight hundred meters.
നമുക്ക് ബാക്ക് ഇറക്കാൻ പറ്റില്ല. അതേമാതിരി നമ്മൾ തൊണ്ട് മുന്നില്.
ഏ, ഓനെന്തോ സാധനം ചാടിയാടാ. ഓന്റെ പാത്രം കൊണ്ട് സാധനം ചാടിയണം പോകും.
ആ, നല്ല മേ മൂരക്കട മാത്രമേ.
അപ്പോൾ ഗൈസ്, നമ്മൾ സ്ഥലത്തെത്തി, സ്പോട്ടിലെത്തിട്ടോ. kakkadampoyil റിസോർട്ടിലെത്തി. ഒരു സ്റ്റെപ്പ് കയറാണ്ട്. അപ്പോൾ അതൊരു മേലെ പോയിട്ട് നമ്മളെ ചങ്ങന്മാരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കേട്ടോ. ഊഫ്, നല്ല സ്റ്റെപ്പാ. മൈക്ക് എടുക്കാത്തതുകൊണ്ടേ സൗണ്ട് ക്ലിയർ ഉണ്ടോ അറിയില്ല. ചെറിയ കാറ്റുണ്ട് ഇവിടെ. ഇതാണ് നമ്മളെ പൂള് വരും കേട്ടോ. നല്ല അടിപൊളി സീനറി കേട്ടോ കാണുന്നത്. ഇതാണ് നമ്മളെ റിസോർട്ടിൻ്റെ പേര്, മൗണ്ടൈൻ പീക്ക് റിസോർട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ റിസോർട്ടിൽ എത്തിയിട്ടാ നമ്മൾ അക്കുവാണ് രാജീവ്, നിയാസ്. നമ്മൾ കുറേ കാലമായി ഇതേമാതിരി കൂടിയിട്ടിട്ട്, കാരണം അക്ബറൊക്കെ പ്രവാസിയാണ്.
അതെ.
ഇതേമാതിരി നമ്മളെ നൗഷാദ് എറണാകുളത്തെ മെയിൻ പണ്ടാരി.
ഓർക്കാം. രണ്ടു ദിവസം വെച്ചാൽ.
നമ്മളെ കിച്ചൺ അല്ലോ, തിന്നാനായിട്ട് വന്നാണ്. തിന്നാനായിട്ടേ സ്റ്റെപ്പ് ഒരുപാട്. മോളെ ഡ്രൈവാ കേരമുണ്ടടാ.
അവിടെ ഒരു വീഡിയോ ഞാൻ കണ്ടത്.
ഏ ഇതാണ്ട് റൂമൊന്ന് നിസാർ
ഇങ്ങൾക്കല്ലേ?
ആ പ്രശ്നമില്ല. പറയും വേറെ
ഹായ്.
ദിനിൽ മനോസ്
പോത്തുണ്ടോ?
ബാൽക്കണി അടിപൊളി കാഴ്ചല്ലേ.
സൂപ്പറേതാ
ഏ
മേലെ.
ആ വെള്ളം വരെ കിടന്ന് നല്ല അടിക്കൂടെ.
അക്കുവിൻ്റെ ബോഡിയാണ് കേട്ടോ. പ്രവാസമായിട്ടും ഒരു ശതമായിട്ടില്ല.
അത് എന്തായാലും വേണോ? അങ്ങോട്ട് പറയില്ല വാർത്ത. എത്ര
അത് ഇരുപത്
ആ ഞാൻ യൂട്യൂബിലിടും.
അല്ലേ അവന്റെ വീഡിയോയില് തൊണ്ണൂറ് ശതമാനം ഓരോ
എന്താ ഇടണോ?
പിള്ളൊക്കെ പറയണത് ഏ കണ്ടിച്ച് നോടിച്ച്
എന്നിട്ടാ അല്ലേ
അത് വിടണം കേട്ടോ.
ഇങ്ങനെ
ആ വിടും. പൊന്നളി തന്നെ ലാസ്റ്റിൽ വരരുത്.
മിക്കവാറും നാളത്തോടു കൂടി മോളേ
ഒന്ന് ചാടി കണ്ടേക്ക്.
മൂന്നൊക്കെ എടുക്കാം.
എല്ലാരും കിട്ടോ?
ഫോട്ടോ എടുക്കുമ്പളേ എല്ലാരും കൂടെ.
ഒരു വീഡിയോ ഇങ്ങനെ എടുത്തോ?
ഇവിടെ ഗ്രൂപ്പ് ഇട്ട് ഗ്രൂപ്പ് ഇട്, ഗ്രൂപ്പ് കൂടെ.
വീഡിയോ അക്ബറിനെ ശരിക്കും എടുക്കണേ.
അതെ, ഒരു എൺപത്തൊമ്പത് ശതമാനം വേണോ?
അക്കോട് മെയിന് തൊണ്ണൂറ് പെർസെൻറ്റേജ് അക്കോന്ന് പറഞ്ഞു.
അതെ,
തൊണ്ണൂറ് ശതമാനം അക്ബറാണ്, പത്ത് ശതമാനം
തൊണ്ണൂറ് ശതമാനം അക്കോറ് വേണമെന്ന് പറഞ്ഞു.
തൊണ്ണൂറ് ശതമാനം ഓന്റെ ഇത് ഞാൻ വേണം വീഡിയോയില്.
ബാക്കിയാണ് അറിയാം. ശ്രദ്ധിക്കണം, നല്ല നല്ല ശ്രദ്ധിക്കണം.
അതെ, ഞാൻ ചാടുക, ഞാൻ തിന്നുക.
ഞാനത് ഫുള്ള് തന്നെയാണ്.
ഏ
ബാത്റൂമിൽ നോക്കുമ്പോ ക്യാമറ
അല്ലോ
അതിന്റെ കടത്തം അരിയാ.
ആരൊക്കെ പറഞ്ഞത് സ്വസ്ഥായ വീഡിയോ ആണല്ലോ.
അക്കോറാറ്റെ പണ്ടല്ലൊക്കെ പോയ മാതിരിയാണ്. ഞാൻ ഫുള്ള് കയറി പറഞ്ഞു. ഫസ്റ്റ് കറക്കുന്ന
ഇല്ല, കാണാനല്ല.
തോന്നിച്ചിട്ടാക്കണേ
chicken chilli
chicken chicken chilli
ആ കുരുമുളക് കുരുമുളക് ആ കുരുമുളക്
ബീഫ് മഞ്ഞളിട്ടത്.
നിയാസാ, ആ കുരുമുളക്
കുരുമുളക് പൊടി ഇതവിടെ.
ഗൈസ്,
ഇതൊക്കെ പാടെ തിന്നുകാണ്ട് കജ്ജാവോ.
ഇതൊന്നേ വെള്ളത്തിൽ പോയിക്കോട്ടെ.
കുറച്ചും കൂടെ.
പൂളിക്ക് ചാടാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. കുറച്ച് ഫുഡ് ഉണ്ടാക്കുന്ന കാര്യം തിരക്കിലൊക്കെ ആയിരുന്നു. അതാണ് കുറച്ച് വീഡിയോ ഒക്കെ മിസ്സായത്. ചെക്കന്മാരൊക്കെ അവിടെ ഉണ്ട്. ഇതാണ് നമ്മളെ പൂള് വരുന്നത് കേട്ടോ. ഇൻഫിനിറ്റി പൂളാട്ടോ. ഏതായാലും ചാടുക കേട്ടെ. പാർക്കും കാര്യമൊക്കെ ഉണ്ട്. കത്തിക്കലാട്ടോ. അൽഫാമിനുള്ള തീയിട്ടാണ്.
അപ്പോൾ ഗൈസ് നമ്മൾ ഫുഡ് കഴിക്കാട്ടോ. ഇതുവരെ പൂളിലേനു നെയ്ച്ചോറ്, ചിക്കൻ കറി, ചിക്കൻ്റെ അൽഫാമുണ്ട്, അതേമാതിരി ബീഫിൻ്റെ അൽഫാമുണ്ട്. അപ്പോൾ ഇതിലും ഫുഡ് കഴിക്കാണ് ഗൈസ്. ഒരു രണ്ട് മണിക്കൂർ പൂളിലേനു കേട്ടോ, അതാണ് വീഡിയോ കാര്യങ്ങൾ കാണാൻ. ഇതിൽ ഫുഡ് കഴിക്കട്ടെ. Hi guys, good morning. അപ്പോൾ ഗൈസ് നേരെ വെളുത്തിട്ടോ. പിന്നെ റൂമിൽ നിന്നുള്ള വ്യൂ ആട്ടി തരട്ടോ. അപ്പോൾ ഗൈസ് ഏതിൽ നീച്ചിട്ട് എട്ട് മണിയായി. അടിയിൽ ചെക്കന്മാർ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്, പാട്ടൊക്കെ അവിടെ കേൾക്കുന്നുണ്ട്. എന്താ അവസ്ഥ അറിയില്ല, പോയട്ടെ അവിടെ. അപ്പോൾ ഏതായാലും പന്ത്രണ്ട് മണിക്ക് ചെക്കൗട്ടാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണ് പറഞ്ഞിരുന്നത്. അപ്പോൾ എത്തിയിട്ടില്ല, എത്തിയാവും വിളിക്കും കയറും. നല്ല സീനറി കേട്ടോ, ബാക്ക് കാണാൻ ചെടിയില്ല കേട്ടോ. അപ്പോൾ ഏതായാലും നീച്ചിട്ട് Guys swimming pool.
Hello guys, ഞങ്ങൾ kakkadampoyil ആസ്വദിക്കുന്നു.
Guys food കഴിക്കട്ടോ, റാഷിക്കട്ടെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഗൈസ് ഞാനും വെള്ളത്തിലേക്ക് ചാടാൻ പോകട്ടെ. അപ്പോൾ ഗൈസ് വെള്ളത്തിൽ ചാടാനുള്ള പരിപാടിയില്ല കേട്ടോ, അതൊക്കെ വെള്ളത്തിൽ ഇറങ്ങിയണു. അപ്പോൾ ഏതായാലും വെള്ളത്തിൽ ചാടിയിട്ട് നമുക്ക് കാണാം.
രണ്ടാം പാടെ ചക്കത്തേക്ക്. അല്ലാ പടപുഴല്ലോ. അയ്യോ തെരണ്ടി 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 മാറി. അത് വെജ്ജ. കടക്ക.
Ready, one, two, three, കടാ, ത്രീ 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 കടാ, ആയില്ല, ത്രീ ഒന്ന്,
ആയില്ല, മൂന്ന് ടാക്കണം. പോലെ കളിക്ക് കളിക്ക്.
ഗൈസ് ഫുൾ എൻജോയ്മെന്റാ. അവസാന ചാട്ടം.
തെരണ്ടി.
എന്തൊക്കെയോ കാട്ടിക്കൂട്ടിട്ട്.
എന്റെ കാലിന്റെ ചോട്ടിൽ കയറിക്കോ.
ഓ താഴെ കൊടുക്ക്, താഴെ കൊടുക്ക്, താഴെ കൊടുക്ക്. പടച്ചോ.
രണ്ടാള് തോന്നുന്നു.
മോനെ താഴെ. വേറെ വീഡിയോ ആണ്,
ഈ വീടിന്റെ കവറൊക്കെ എടുത്തേക്കണല്ലോ.
മോശമില്ല. പക്ഷെ എന്ത് പറയണു, നമ്മളെ യാത്ര പറ്റി
ഗംഭീരമായ അടിപൊളിയായിരുന്നു.
അടിപൊളിയായി. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഫസ്റ്റ് എങ്ങനെയുണ്ട്?
ഉഗ്രൻ അടിപൊളിയായി, എൻജോയ്.
അക്കുവോ തൊണ്ണൂറ് ശതമാനം കാണാണല്ലോ. എങ്ങനെയുണ്ട് നമ്മളെ യാത്ര?
എല്ലാം കഴിഞ്ഞപ്പോ യാത്ര അടിച്ചു പൊളിച്ചു.
ഒന്നും പറയാനില്ല, നമ്മൾ തകർത്ത് പൊളിച്ച്
അടിച്ചു പൊളിച്ചല്ലേ?
ഇനി ഒന്നും പറയാനില്ല, ശരിക്കും എൻജോയ് ചെയ്തു.
അടിച്ചു. ഇതാ ഈ വില്ല, ഇതൊരു കംഫർട്ട് വില്ല, നല്ല വ്യൂ എല്ലാ കാര്യങ്ങളും.
കണ്ടോ, മൗണ്ടൻ പീക്ക് റിസോർട്ട്,
എൻജോയ് എന്ന് പറഞ്ഞാൽ അല്ല, എൻജോയ്
പോലെ.
Enjoy and explore.
Enjoy ആയി.
നല്ല അടിപൊളി റിസോർട്ട് കേട്ടോ.
എന്റെ ഫോട്ടോ അയച്ചിട്ടുണ്ട്.
അപ്പോൾ ഏതായാലും നമ്മളിങ്ങനെ ഇറങ്ങിപ്പോവാണ്. ഇറങ്ങണേ ഇങ്ങനെ ഓപ്പോസിറ്റ് ആണോ? അങ്ങനെ ഡ്രൈവ് യാത്ര കണ്ടേനു?
അടിപൊളിയായി,
അടിപൊളി.
Super super.
ഇനി മോണിസ് വരാന് നിങ്ങൾ യാത്ര കണ്ടേനു? അടിപൊളിയല്ലേ?
ക്ലിയർ
ആരാത് കാട്ടിൽ ഒളിച്ചു നിൽക്കുന്നു?
നൗസാന്റെ ഫോട്ടോഷൂട്ട് കാട്ടിൽ.
ഏ?
ഇവിടെ ഫോട്ടോഷൂട്ടിലാണ് ഗ്യാസ്, ഫോട്ടോഷൂട്ട്. ആര്? ഹേയ് നൗഷാദ് വെറുതെ നിൽക്കുന്നുണ്ട് അവിടെ. ഇനി നെക്സ്റ്റ് പ്ലാൻ എന്താ?
Kakkadampoyil
Kakkadampoyil water falls.
Waterfalls പോവാ. kakkadampoyil കാണാം.
Waterfalls
waterfalls.
ഇതാർതാ?
ഇതാർതാ?
അത് ശരിയാണോ? അപ്പോൾ നമ്മൾ അങ്ങനെ ഇറങ്ങി വണ്ടിയിലെത്തി. ഇനി ഓഫ് റോഡ് പോകണം കുറച്ച്. അങ്ങനെ ആ ദിവസവും കടന്നുപോയി.
ആ ആയിക്കോട്ടെ, കുറച്ചുകൂടി പോന്നോട്ടെ. ഓക്കെ, യൂട്യൂബർക്കൊരു പരസ്യം ചെയ്യാനേ ഒരു അത്തറിൻ്റെ കടണ്ട്.
ഒന്നുകൂടി ഒന്നുകൂടി അമർത്ത്, ഒന്നുകൂടി അമർത്ത്.
അപ്പോൾ നമ്മൾ കോയിപ്പാറ വാട്ടർഫാൾസ് ഒക്കെ എത്തിയിട്ടുണ്ട്. ടിക്കറ്റ് ഉണ്ടോ? എങ്ങനെ? കേരളം വനം വന്യജീവി
അല്ല, ചാടാൻ പറ്റില്ല, അങ്ങനെ ഡിസ്കൗണ്ട് ചെയ്യും. നാൽപ്പത് രൂപ ഭയങ്കര
കോയിപ്പാറ വാട്ടർഫാൾസ് വന്നാട്ടോ. ടിക്കറ്റ് നാൽപ്പത് റുപ്യ, Heavy rate.
നിങ്ങൾക്ക് മനസ്സിലാവില്ലേ?
പിന്നെ വള്ളത്തിൽ ചാടാൻ പറ്റില്ല, കാരണം വെള്ളം കൂടുതലായതുകൊണ്ട് വള്ളത്തിൽ ചാടാൻ പറ്റില്ല. അപ്പോൾ ഏതായാലും കണ്ടുവരാം. അറുപത് മീറ്റർ നടക്കാനുള്ള പറഞ്ഞു. അപ്പോൾ വലിയൊരു ബുദ്ധിമുട്ടില്ല, നടന്നു പോകാം. എടുത്ത് ഞാൻ വലിയ കുഴപ്പമില്ല, എടുത്തിന് ഏതായാലും വലിയ കുഴപ്പമില്ല. നാൽപ്പത് റുപ്യ ഗൈസ്, നാൽപ്പത് റുപ്യ ടിക്കറ്റിന്.
ഒറ്റ അടുക്കള ദൂരല്ലേ ഉള്ളൂ.
ആര് കുളിച്ചാൻ പറ്റില്ല, കുളിച്ചാൻ പറ്റിയ മുതലാക്കാം നാൽപ്പത് റുപ്യക്ക്. ഏ കോഴിപ്പാറ വെള്ളച്ചാട്ടം ഉൾപ്പെടുന്ന പന്തിരായിരം മലവാരത്തിൽ കാണപ്പെടുന്ന പ്രധാന വന്യജീവി. ഗൈസ്, ഈ സാധനമൊക്കെ ഉണ്ട് ഇവിടെ. ഇതൊക്കെ കുറേ കുറേ പൂമ്പാറ്റാള്. സൂചിപ്പാറ വാട്ടർഫാൾസ് എത്തിക്കുണ്ടോ? അതാ ഇതാണ് ഇവിടുത്തെ കാഴ്ച. കമ്പ്യൂട്ടർ കടത്തൂലല്ലേ, ഒന്ന് വള്ളത്തിലേ കാലത്തെ വരെ അയക്കൂല. വള്ളം എന്നാലും കുളിക്കാക്കൂലല്ലേ.
ഓ, നാൽപ്പത് റുപ്യ
ആ ഞാൻ പറഞ്ഞു റേറ്റ് നാൽപ്പത് റുപ്യാണ്, ഭയങ്കര ഓവറാ.
ഇത് കാര്യമായിട്ടില്ല.
കാണാൻ നാപ്പത് രൂപ ഒരു
ഇതാ ഈ പാറ കാണാൻ ശരിക്ക് വള്ളത്താ മര്യാദക്ക് വള്ളത്തിൽ ഇറങ്ങാൻ പറ്റൂല.
വെള്ളം കാണാൻ നാപ്പത്. ഒരു മിനറൽ വാട്ടറിന്റെ കുപ്പി അങ്ങനെ ഇരുപത് റുപ്യ ഉള്ളൂ. അത് തുറന്ന് കാണാനല്ലേ.
ആ
ഓലിന് പറയണ്ടേ, ഓലിന് പറഞ്ഞു നാപ്പത് റുപ്യ ഏറെ നമുക്കറിയാം.
എന്നിട്ട് കൊടുക്കണേ നാൽപ്പത് റുപ്യ.
തന്നെ ഇരുപ ഇരുപതിന് ആദ്യം നാപ്പത് ഇപ്പൊ കൂട്ടിയതാണ്.
പിന്നെ
ഓലിന് പറഞ്ഞു നാപ്പത് റുപ്യകൾ ഓലില്ല.
നല്ല തണുത്ത വെള്ളം കണ്ടപ്പോൾ പെരും ചൂടാട്ടോ. അപ്പോൾ തണുത്ത വെള്ളം കണ്ടപ്പോഴേ വീഡിയോ എടുത്തേനു. അപ്പോൾ ഗൈസ് നമ്മളെ കക്കാടംപൊയിലത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളുള്ളത് വെള്ളച്ചാട്ടത്തേക്ക് വന്ന്. അപ്പോൾ ഏതായാലും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണാൻ അത് വെയ്യട്ടോ, ഭയങ്കര വെയിലാണ്.